കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി. ഇതാ സ്നേഹം ഈ അൾത്താരയിൽ വെളിപ്പെട്ട് നിൽക്കുന്ന സമയം. ഇതാ സ്നേഹം ഈ അൾത്താരയിൽ പൂർണ്ണത പ്രാപിച്ചിരിക്കുന്ന നിമിഷങ്ങൾ. ഇതാ സ്നേഹം നമ്മളിലേക്ക് കരകവിഞ്ഞൊഴുകുന്ന സ്വർഗീയ നിമിഷങ്ങൾ. ഈശോയെ, സ്നേഹം തന്നെയായ ഈശോയെ, പിതാവായ ദൈവത്തിൻ്റെ സ്നേഹമായ ഈശോയെ ആരാധിച്ചുകൊണ്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ നിമിഷങ്ങളിൽ മക്കളെ കരങ്ങളെ രണ്ടും മാറോട് ചേർത്ത് പിടിച്ച് കണ്ണു തുറന്ന് ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. നിത്യമായ സ്നേഹത്തെയാണ് ഇപ്പോൾ ദർശിക്കുന്നത്. നമ്മുടെയൊക്കെ ആഗ്രഹവും നമ്മുടെ ഒക്കെ ദാഹവും, അടിസ്ഥാനപരമായ ദാഹം എന്താ? സ്നേഹിക്കപ്പെടണമെന്നല്ലേ മക്കളെ? ഇതാ നിത്യമായ സ്നേഹത്തിൻ്റെ ചാരയാണ് നമ്മളിരിക്കുന്നത്. പരിശുദ്ധമായ സ്നേഹത്തിൻ്റെ ചാരയാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. അതുകൊണ്ട് കർത്താവ് തരുന്നതിലേക്കൊന്നും നമ്മളിപ്പോൾ നോക്കരുതേ, കർത്താവിങ്കിലേക്ക് നോക്കാവൂ. കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ടതിലേക്കല്ല മക്കളെ നമ്മളിപ്പോൾ നോക്കേണ്ടത്. കർത്താവിനെ തന്നെ ഇങ്ങനെ നമ്മൾ കിട്ടാൻ ആഗ്രഹിക്കണം. കർത്താവിനെ തന്നെ. കർത്താവ് തരുന്നതൊക്കെ നമുക്ക് വേണം. അത് ദൈവത്തിന് തരാൻ പറ്റും. ദൈവത്തിൻ്റെ സ്നേഹത്തിലെല്ലാം ദൈവം നമുക്ക് തരും. ദൈവത്തെ കിട്ടാതെ മറ്റെന്ത് കിട്ടിയാൽ എന്ത് ഉപയോഗം, എന്ത് പ്രയോജനം? സ്വർഗമെന്ന് നമ്മൾ വിളിക്കപ്പെടുന്ന ഇടങ്ങൾ നരകമായി തീരാൻ കർത്താവിൻ്റെ സാന്നിധ്യം നഷ്ടപ്പെട്ടാൽ മതി. എന്നാൽ നരകമെന്ന് നമ്മൾ ഇന്ന് വിളിക്കുന്ന നമ്മുടെ ജീവിതത്തിന്റെ പല അനുഭവങ്ങളും പലയിടങ്ങളും സ്വർഗതുല്യമായി മാറാൻ ഈ കർത്താവിൻ്റെ സ്നേഹം അവിടെ നിറഞ്ഞാൽ മതി. പ്രാർത്ഥിക്കാം. കർത്താവെ, നിന്റെ നിന്റെ സ്നേഹത്തിന്റെ തണലിലാണല്ലോ ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത്. ഈ സ്നേഹത്തിന്റെ മാധുര്യം ആസ്വദിക്കാൻ തമ്പുരാനെ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. സങ്കീർത്തകൻ പറഞ്ഞതുപോലെ ഈ സ്നേഹത്തിന്റെ മാധുര്യം ആസ്വദിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. വേറൊന്നും വേണ്ട, ബാക്കിയെല്ലാം ഈ സ്നേഹത്തിലുണ്ട്. അതുകൊണ്ടാണല്ലോ വചനം പറയുന്നത്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്കെല്ലാം ദൈവം നന്മയ്ക്കായി മാറ്റും. ദൈവത്തെ സ്നേഹിച്ചാൽ മതി. ആ ദൈവസ്നേഹത്തിന് വേണ്ടി ആഗ്രഹിച്ചാൽ മതി. ആ സ്നേഹത്താൽ വീണ്ടെടുക്കപ്പെടാൻ മാത്രം നമ്മൾ ആഗ്രഹിച്ചാൽ മതി.
ഈ സ്നേഹം നമ്മളിലേക്ക് ഒഴുകിയിറങ്ങിയാലേ മക്കളെ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റൂ. ഈ സ്നേഹത്താൽ നമ്മുടെ ഹൃദയങ്ങൾ, നമ്മുടെ ജീവിതങ്ങൾ നിറയപ്പെട്ടാൽ മാത്രമേ മറ്റുള്ളവരെ നമുക്ക് സ്നേഹിക്കാൻ പറ്റൂ. യേശു സ്നേഹിച്ചതുപോലെ സ്നേഹിക്കാൻ പറ്റൂ. യേശുവിൻ്റെ കണ്ണുകളിലൂടെ അവരെ കാണാൻ പറ്റൂ. അതിന് യേശുവിൻ്റെ സ്നേഹം നമ്മളിൽ നിറയണം. യേശുവേ, നിന്റെ സ്നേഹം ഇപ്പോൾ ഞങ്ങളിലേക്ക് ഒഴുകി ഇറങ്ങട്ടെ. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. കണ്ണു തുറന്ന് കർത്താവിനെ കാണാം. പ്രാർത്ഥിക്കും മക്കളെ, വേറൊന്നും കിട്ടിയില്ലേലും ഈ ലോകത്തിൽ നമുക്ക് വേറൊന്നും സ്വന്തമാക്കാൻ പറ്റിയില്ലേലും പട്ടിണി കിടന്നായിരിക്കും മരിക്കുന്നത്, ആരുമില്ലാതെ ആയിരിക്കും മരിക്കുന്നത്, പലരാരും ഉപേക്ഷിക്കപ്പെട്ടായിരിക്കും ഒരുപക്ഷെ നമ്മൾ. പക്ഷേ കർത്താവിൻ്റെ സ്നേഹത്തിൽ നിറയപ്പെട്ടെങ്കിൽ നമുക്കത് മതി. അതിലേറ്റവും സുന്ദരമായ മരണം. പ്രാർത്ഥിക്കാം, കർത്താവ് ഈ സ്നേഹത്തിൽ ഞങ്ങളെ നിറയ്ക്കണമേ. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കട്ടെ. കർത്താവെ, നിന്റെ സ്നേഹത്തിൽ ഉള്ളുകൊണ്ട് പ്രാർത്ഥിക്കുക. ഈശോയെ, നിന്റെ സ്നേഹത്തിൽ എന്നെ നിറയ്ക്കണമേ. ഈശോയെ, നിന്റെ സ്നേഹത്തിൽ എന്നെ നിറയ്ക്കണമേ. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, hallelujah.
Hallelujah.
എല്ലാ മക്കളും മുട്ടുമേലായിരിക്കുന്നു. കരങ്ങൾ യാചനാപൂർവ്വം തുറന്നു പിടിക്കുന്നു. തിരുസഭ ലോകമെമ്പാടും ദൃശ്യമാനങ്ങളും അദൃശ്യമാനങ്ങളുമായിരിക്കുന്ന സഭ, സമരസഭ, സഹനസഭ, വിജയസഭ. ഈ തിരുസഭയോട് ചേർന്ന് അവൻ്റെ ഭൗതിക ശരീരത്തിൻ്റെ ഭാഗമായിരിക്കും നമ്മൾ ഇതാ കർത്താവിൻ്റെ സ്നേഹത്തിൽ നമ്മളെ സമർപ്പിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ദിവ്യകാരുണ്യ ഈശോ നമ്മുടെ മുമ്പിൽ ഉയരുമ്പോൾ ലോകം മുഴുവൻ്റെ മേലും കർത്താവിൻ്റെ കരുണ ഒഴുകിയിറങ്ങാൻ പോകുന്ന സമയമാണ്. വിശ്വാസത്തിൽ ആരുടെയൊക്കെ മേൽ ദൈവത്തിൻ്റെ കരുണ വർഷിക്കപ്പെടണമോ, ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ സകലരുടെ മേലും ദൈവത്തിൻ്റെ കരുണ വർഷിക്കപ്പെടാൻ ആഗ്രഹിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് സ്തുതിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.